ഇന്ന് ഭയങ്കര മഴയുള്ളൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് തേയിലവെള്ളം കുടിച്ച് എല്ലാം തുടങ്ങാമെന്ന് കരുതി. ഇങ്ങനെ മഴ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണല്ലേ. അതുപോലെ ചൂട് ചായയും എന്തെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും ചൂട് പലഹാരമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. എനിക്ക് മഴ നനയാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കൊക്കെ മഴ പെയ്യുമ്പം ആലിപ്പഴം പെറുക്കാൻ ഞങ്ങൾ പോകുമായിരുന്നു കേട്ടോ. ഇന്ന് എന്താണെന്ന് അറിയത്തില്ല, പതിവില്ലാതെ ഒരു ഉപ്പേരി കഴിക്കാനൊരു മോഹം. അപ്പം ഞാൻ കരുതി പച്ചക്കാ മേടിച്ചിട്ട് ഉപ്പേരി സെറ്റാക്കാമെന്ന്. അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നെൻ്റെ ബ്രൂസ്ലിക്ക് ഒരു വാക്സിനേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുക്കാൻ പോയി വന്നപ്പോഴാണ് ഞാൻ കടയിൽ കയറി ഇതൊക്കെ മേടിച്ചുകൊണ്ട് വന്നത്. പിന്നെ വന്നുടനെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കള കയറാമെന്ന് കരുതി. എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങിയാലോ. ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് നമ്മൾ ഈ പഴത്തിൻ്റെ, പഴമല്ലല്ലോ എന്ന് പറയുന്നത് കായയുടെ, ഏത്തക്ക, എന്തായിരുന്നു, എന്തോ ഒരു സാധനം, അതിൻ്റെ ഈ തൊലി പറിക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ തൊലി പറിച്ച ഉടനെ വെള്ളത്തിലോട്ടിടുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ അടുത്ത എന്തായിരുന്നു ചെയ്യേണ്ടത്? അയ്യോ, ഞാനെല്ലാം മറന്നു പോകുന്നു. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ അത് അരിയുക എന്നുള്ളതാണ്. എനിക്ക് കയ്യുറയില്ലാതെ അരിയാൻ വശമില്ല. ഞാൻ കൈ മുറിച്ച് വെക്കും. അങ്ങനെയുള്ളത് കൊണ്ടാട്ടോ ഞാൻ ഈ പച്ച നിറത്തിലൊരു സാധനം കയ്യിലിട്ടേക്കുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് നമ്മൾ ചെയ്യണം. പിന്നെ ഞാൻ ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ തൊലിയെല്ലാം എടുത്ത് മാറ്റി വെച്ചേക്കാണ്. പിന്നെ തൊലി കൊണ്ട് എന്തോ തോരനങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ലേ, അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി അത് മാറ്റി വെച്ചു. കറയുള്ളതുകൊണ്ട് ഞാൻ കയ്യിലെണ്ണയൊക്കെ തൂത്തു. കയ്യിലിങ്ങനെ ഒരു കറുത്ത ഇതുപോലെ വരുമല്ലോ, അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്തുണ്ട് നമ്മുടെ വെള്ളത്തിൽ കിടക്കുന്ന കണ്ടാ നമ്മുടെ ഏത്തയ്ക്ക. ഇനി നമുക്ക് അരിഞ്ഞ് തുടങ്ങാം. എൻ്റെ പൊന്നോ, ഇതിന് അരിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കനം കൂട്ടി അരിയരുത്. പിന്നെ കനം കൂട്ടി അരിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ഇതിൽ കട്ടി ഉണ്ടാവുന്നേ ഉള്ളൂ. എനിക്ക് ഇരുന്നിട്ട് അരിയാൻ വലിയ എളുപ്പം തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ കരുതി നിന്നിട്ട് അരിയാമെന്ന്. ഒരു കണക്കിന് പറഞ്ഞാൽ ഇത് ഇത്തിരി ടാസ്ക്കുള്ള കാര്യം തന്നെയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, കഴിക്കാനുള്ള ആക്രാന്തത്തിന് മുന്നിൽ ഇതൊക്കെ ഒരു വെല്ലുവിളിയാണോ? പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ടാസ്ക് ശരിക്കും പറഞ്ഞാൽ ഇല്ല. പിന്നെ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് പണിയുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്തിരി സമയവും പോകുന്നുണ്ട്, അതുപോലെ തന്നെ ഇത്തിരി എന്താ പറയുക മടുപ്പും തോന്നുന്നുണ്ട്. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓണത്തിന് മുമ്പൊക്കെ എടുത്ത വീഡിയോ ആണ്. പിന്നെ ഞാനത് എഡിറ്റ് ചെയ്യാതെ ഇട്ടത് കൊണ്ട് അങ്ങനെ കിടന്നതാണ്. പിന്നെ എന്താ പറയാനാ, ഇപ്പോഴേലും കണ്ടത് നന്നായി എന്ന് പറയാൻ വേണമെങ്കിൽ. പിന്നെ ഇതിലങ്ങനെ പ്രത്യേകിച്ച് ചേരുവയൊന്നും വേണ്ട കേട്ടോ, ഉപ്പും മഞ്ഞൾപ്പൊടിയും അതാണ് ഇതിൻ്റെ മെയിൻ. എന്നും പറഞ്ഞുകൊണ്ട് മഞ്ഞൾപ്പൊടി നേരെ കമത്തിടുകയല്ല ചെയ്യുന്നത്. നമ്മൾ മഞ്ഞൾപ്പൊടിയിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട്, അതായത് ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല, ഒരു ലൂസായിട്ട് അങ്ങനെ ഒരു പരുവത്തിലെടുത്തിട്ട് ഈ കായ്ക്കകത്തോട്ട് ഒഴിച്ചതിന് ശേഷം ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഉപ്പ് നമ്മൾ വറുത്ത് കോരിയതിന് ശേഷം അത് വറുക്കാൻ വേണ്ടി ഇടുമല്ലോ, ആ സമയത്താണ് നമ്മൾ ഉപ്പ് തളിച്ച് കൊടുക്കുന്നത്. അപ്പം എന്താ പറയുക, അപ്പം നമ്മൾ ഉപ്പേരി വറുത്തിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.